ഞാൻ ആലപിക്കുന്നത് സ്വന്തം കവിതയാണ്. കവിതയുടെ പേര് സഹോദരൻ്റെ കണ്ണുനീരൊപ്പാം. ജനിച്ചു വീണ വീടിനെ സ്മരിച്ചിടാത്ത സോദരർ, കഴിഞ്ഞ കാലമൊക്കെയും മറന്നിടുന്ന പാമരർ. പിറന്നു വീണ പൃഥ്വിയെ പിളർത്തിടാൻ തകർത്തിടാൻ അഹന്ത കാട്ടിടുന്ന മർത്യർ ചുറ്റിലും നടപ്പിതാ. മനസ്സിനുള്ളിലൂറിടുന്ന ദുഷ്ടചിന്ത മാറ്റുവാൻ കഴിഞ്ഞിടാതെ ചുറ്റിലും കറങ്ങിടുന്ന മാനസർ. അടർത്തിടുന്നിതൈക്യവും തെളിഞ്ഞിടുന്ന സ്വപ്നവും വിതച്ചിടുന്നു രോഷവിത്തു നിത്യവും യഥേഷ്ടമായി. അസഭ്യവർഷലീലയിൽ തുടിപ്പു കാട്ടിടുന്നവർ, അസഭ്യവർഷലീലയിൽ തുടിപ്പു കാട്ടിടുന്നവർ കുതന്ത്രമേറെയും മനഞ്ഞു ജീവിതം നയിക്കുവോർ. പുണർന്നിടുന്ന പാതിയെ തൊഴിച്ചു മാറ്റിടുന്നവർ ചലിച്ചിടുന്നു ഹന്തയോടെ പാതയിൽ കൃതാർത്ഥരായി. സമത്വചിന്ത മർത്യരിൽ ക്ഷയിച്ചിടുന്നു നാൾക്കുനാൾ. ദുഷിപ്പുണർത്തിടുന്ന ഹീനകൃത്യവും തഴച്ചിതാ. തുറന്നിടുന്ന കണ്ണിലായി തമസ്സു തിങ്ങിടുന്നിതാ. പുകച്ചിടുന്ന നേത്രമങ്ങെരിഞ്ഞുണർന്നിടുന്നിതാ. ഉയർന്നിടാൻ കൊതിച്ചിടുന്ന സൂനവൃന്ദമൊക്കെയും ഭയന്നിടുന്നു ഭാവിയെ കശക്കിടുന്ന നാളുകൾ. പറന്നുയർന്നു നീങ്ങുവാൻ കൊതിച്ചിടുന്നവർ ചിലർ കയത്തിലായി പതിച്ചിടുന്നു മോഹഭംഗമോടെയായി. അപക്വമോടെ നീങ്ങുവാൻ പരിശ്രമിച്ചിടുന്നവർ കണക്കു തീർത്തിടാൻ തുനിഞ്ഞുമക്രമം നടത്തുവോർ. പടർത്തിടുന്നു വൈരചിന്ത രൂക്ഷമായി നാൾക്കുനാളശാന്തിയിൽ കുടുങ്ങിടുന്ന എത്രയെന്നതോർക്ക നാം. അശാന്തിയിൽ കുടുങ്ങിടുന്നതെത്രയെന്നതോർക്ക നാം. അകക്കറുപ്പു കാട്ടിടുന്ന ദുഷ്ടരായിടാതെ നാം ദുഷിപ്പു നീക്കി മാനസം സുഗന്ധപൂർണമാകണം.
സഹോദരൻ്റെ കണ്ണുനീർ തുടയ്ക്കുവാനുമാകണം. വളർന്നിടുന്ന മക്കളിൽ പ്രകാശവും പകർത്തണം. വളർന്നിടുന്ന മക്കളിൽ പ്രകാശവും പകർത്തണം. നന്ദി.